എറണാകുളത്ത് ഇത്തവണ ചതുഷ്കോണ പോരിന് കളമൊരുങ്ങുമ്പോൾ അരയും തലയും മുറുക്കി പോരിനിറങ്ങുകയാണ് മുന്നണികൾ. നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കാനായി യു ഡി എഫും കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുണ്ടായ തർക്കങ്ങളും അസ്വാരസ്യങ്ങളും വിമതശല്യവും മുതലെടുക്കാൻ എൽ ഡി എഫും ശ്രമം നടത്തുന്നു. ആദ്യമായി മത്സരത്തിനിറങ്ങി ട്വന്റി ട്വന്റിയും ശക്തമായ സാന്നിധ്യമായി ബി ജെ പിയും മത്സര രംഗത്തുണ്ട്.
യുഡിഎഫിന് ഏറ്റവും അധികം സ്വാധീനമുള്ള ജില്ലകളിലൊന്ന്. എന്നാൽ വിമതശല്യവും ഉൾപാർട്ടി പ്രശ്നങ്ങളും കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ നഷ്ടമാണ് സമ്മാനിച്ചത്. കരങ്ങളിൽ ഭദ്രമായിരുന്ന kochi corporation ഭരണം അന്ന് നഷ്ടമായി. പലയിടത്തും മൂന്നാമതേക്ക് മാറി നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ kochi corporation യുഡിഎഫിന് അഭിമാന പ്രശ്നം തന്നെയാണ്. Brahmapuram plant ഉം തുരുത്തി ഫ്ളാറ്റുമടക്കമുള്ള വലിയ വികസന പദ്ധതികൾ എണ്ണിപ്പറഞ്ഞാണ് കോർപ്പറേഷനിൽ എൽ ഡി എഫ് ഭരണം നിലനിർത്താനുള്ള ശ്രമം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ അഞ്ച് ഡിവിഷനുകൾ ലഭിച്ച ബി ജെ പി വലിയ പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ഇത്തവണ. കോർപ്പറേഷനിലെ അൻപത്തി ആറ് വാർഡുകളിൽ ഇത്തവണ മത്സരത്തിനിറങ്ങുകയാണ് ട്വന്റി ട്വന്റിയും. എന്നാൽ വി ഫോർ കൊച്ചി ഇത്തവണ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല. കൊച്ചി കോർപ്പറേഷനിലെ എഴുപത്തിനാല് ഡിവിഷനുകളിൽ മുപ്പത്തിയെട്ടും നിലവിൽ എൽ ഡി എഫിനാണ്. ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തിയേഴ് ഡിവിഷനുകളിൽ പതിനാറും യു ഡി എഫ് നേടി. പതിമൂന്ന് നഗരസഭകളിൽ ഒൻപതും പതിനാല് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഏഴും എൺപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നാൽപ്പത്തിയെട്ടും യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. നിലവിൽ കൊച്ചി corporation ഒഴികെ യു ഡി എഫിനാണ് ജില്ലയിൽ മേൽക്കൈ. എന്നാൽ കൊച്ചി കോർപ്പറേഷനിൽ രണ്ടായിരത്തി ഇരുപതിൽ നഷ്ടമായ ഭരണം തിരിച്ചുപിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് യു ഡി എഫ്. കൂത്താട്ടുകുളത്തെ രാഷ്ട്രീയ നാടകം കേരളമൊട്ടാകെ ചർച്ച ചെയ്തപ്പോൾ നഷ്ടപ്പെട്ടത് എൽ ഡി എഫിന് ഭരണം തന്നെയായിരുന്നു. സ്വതന്ത്രന്റെ പിന്തുണയില്ലാതെ വ്യക്തമായ ഭൂരിപക്ഷം നേടി ഭരിക്കാനുള്ള ശ്രമത്തിലാണ് തൃക്കാക്കരയിൽ U D F. N D A ഭരണപ്രതീക്ഷ പുലർത്തുന്ന നഗരസഭയാണ് തൃപ്പൂണിത്തുറ. പന്ത്രണ്ട് സീറ്റുകളുമായി ബി ജെ പി ഏറ്റവും വലിയ മുന്നേറ്റം നടത്തിയതും തൃപ്പൂണിത്തുറയിലായിരുന്നു. ശക്തമായ ത്രികോണ മത്സരത്തിൽ ഉലയുമ്പോൾ ഇരുപത്തിമൂന്ന് സീറ്റുമായി കേവല ഭൂരിപക്ഷമില്ലാതെയായിരുന്നു എൽ ഡി എഫ് ഭരണം. ഇത്തവണ ശക്തമായ പോരിനിറങ്ങുകയാണ് മൂന്ന് മുന്നണികളും. മൂവാറ്റുപുഴയിൽ കോൺഗ്രസിന് വിമതശല്യം രൂക്ഷമാകുമ്പോൾ ആലുവയിൽ പാർട്ടിക്കാർ തന്നെ റിബലുകളായി പോർവിളി കൂട്ടുകയായിരുന്നു. ഘടകകക്ഷികളില്ലാതെ ഇരുപത്തി ആറ് സീറ്റിലും congress തനിച്ച് മത്സരിക്കുന്നതും ആലുവ നഗരസഭയിലാണ്. ഒരു സീറ്റിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു പിറവത്ത് യു ഡി എഫിന് ഭരണം. ഇത്തവണ ശക്തമായ പോരാണ് പിറവത്തും. വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് അവിശ്വാസ പ്രമേയത്തിലൂടെ ട്വന്റി ട്വന്റി പിടിച്ചെടുക്കുകയും ചെയ്തു. ചെല്ലാനം പഞ്ചായത്ത് ഭരിച്ചിരുന്ന ട്വന്റി ട്വന്റി ഇത്തവണ ചെല്ലാനത്ത് മത്സരിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ജില്ലയിൽ കിഴക്കമ്പലം ഉൾപ്പെടെ നാല് പഞ്ചായത്തുകൾ ഭരിക്കുന്നത് ട്വന്റി ട്വന്റിയാണ്. ഇവിടെ അട്ടിമറി വിജയം നേടാനായി ഇടത് വലത് മുന്നണികൾ കൈകോർത്ത് മത്സരിക്കുന്ന അസാധാരണ സാഹചര്യവുമുണ്ട്.
എറണാകുളം, തൃക്കാക്കര, കൊച്ചി മണ്ഡലങ്ങളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയും പതിനാല് ശതമാനം വോട്ടുകൾ നേടുകയും ചെയ്തിരുന്നു. തൃക്കാക്കര, മരട്, തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റികളിലും ഇത്തവണ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. മുനമ്പം ഭൂസമരം പുതിയ രാഷ്ട്രീയ മാനത്തിലേക്ക് കടക്കുമ്പോൾ വോട്ട് ചോദിച്ചെത്തുന്ന സ്ഥാനാർത്ഥികളോട് ചെല്ലാനം കണ്ണമാലി ജനകീയ വേദിയിലെ ജനങ്ങൾ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. കഴിഞ്ഞ തവണത്തെ എൽ ഡി എഫ് തരംഗത്തിലും യു ഡി എഫിന് ആശ്വാസം നൽകിയത് എറണാകുളമാണ്. യു ഡി എഫ് ആധിപത്യം ജില്ലയിൽ നിലനിർത്താൻ കിണഞ്ഞു ശ്രമിക്കുമ്പോൾ ഭരണമുന്നേറ്റം പറഞ്ഞ് അത് തകർത്തെറിയാൻ ശ്രമിക്കുകയാണ് എൽ ഡി എഫ്. തൃപ്പൂണിത്തുറ നഗരസഭാ ഭരണം താമരയ്ക്കുള്ളിലാക്കാനും കൊച്ചി കോർപ്പറേഷനിൽ ശക്തമായ സാന്നിധ്യമാക്കാനുമാണ് എൻ ഡി എയുടെ ശ്രമം.